ആലപ്പുഴ നഗരസഭ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരൻ മാലമോഷണ കേസുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. നഗരസഭ ആരോഗ്യവകുപ്പ് ജീവനക്കാരനും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുമായ നഗരസഭ താൽക്കാലിക ജീവനക്കാരനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷം കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. പ്രതിപക്ഷ നേതാവ് റീഗോ രാജുവാണ് വിഷയം ആദ്യം ഉന്നയിച്ചത്. തൊട്ടുപിന്നാലെ ബി ജെ പി കൗൺസിൽ അംഗങ്ങളും മാലക്കള്ളനെ നഗരസഭ പുറത്താക്കുക എന്ന പ്ലക്കാർഡുകളും ഉയർത്തി. വിഷയത്തിൽ ആരും ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്ന് നഗരസഭാ ചെയർപേഴ്സൺ വിശദീകരണം നൽകിയെങ്കിലും പ്രതിപക്ഷം കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയും ബി ജെ പി അംഗം മനു ഉപേന്ദ്രൻ നടുത്തളത്തിൽ കുത്തിയിരിക്കുകയും ചെയ്തു.
കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും വാഴുന്നൊരു നഗരസഭ. സംരക്ഷണമാണ്, സംരക്ഷണമാണ്,
സംരക്ഷണമാണ്, സംരക്ഷണമാണ്.
കള്ളന്മാർക്ക് സംരക്ഷണമാണ്.
കള്ളന്മാർക്ക് സംരക്ഷണമാണ്.
സംരക്ഷണമാണ്, സംരക്ഷണമാണ്.
സംരക്ഷണമാണ്, സംരക്ഷണമാണ്.
കള്ളന്മാർക്ക് സംരക്ഷണമാണ്.
കള്ളന്മാർക്ക് സംരക്ഷണമാണ്.
കള്ളന്മാരും കൊള്ളക്കാരും വാഴുന്നൊരു നഗരസഭ.
കള്ളന്മാരും കൊള്ളക്കാരും വാഴുന്നൊരു നഗരസഭ.
കള്ള.